ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? പിന്നെ നമ്മൾ ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടു നോക്കി. കാണുമ്പോൾ ഫുള്ളായിട്ട് കാണുക, ലൈക്കും സപ്പൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പം ഇന്നലെ രാവിലെ നമുക്ക് ചപ്പാത്തി ആയിരുന്നു. അപ്പം ഞാൻ ചുടുവെള്ളത്തിലൊക്കെ കുഴച്ചുകൊണ്ട് ഒന്നും കണ്ട് ഉരുളാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ചെറുതായി പ്രസ്സുമ്പോൾ അമർത്തി കൊടുത്തുകൊണ്ട് കുഴലായിട്ട് ഒന്നുകൊണ്ട് പരത്തിയിരിക്കുകയാണ്. അപ്പോൾ പരത്തലും ചുടലും കൂടി ഒരുമിച്ചാണ്. അപ്പോൾ അതിന് മുമ്പ് കറി ഉണ്ടാക്കിയാണ്. അപ്പോൾ അതൊന്നും വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. കുറച്ച് തേങ്ങ വറുത്തുങ്ങാണ്ട് അരച്ച് അതിക്ക് മുട്ടക്കറി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തേങ്ങ വറുത്തരച്ച കറി ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ കുട്ടികൾക്കൊക്കെ ചപ്പാത്തി ആണെങ്കിലും ഇഷ്ടമാണ് കേട്ടോ. കറി ഇല്ലയെന്നുണ്ടെങ്കിൽ ചപ്പാത്തി അവർക്ക് പറ്റില്ല. അപ്പോൾ ഇതാ മുട്ടക്കറിയൊക്കെ അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ചപ്പാത്തിക്ക് ചിക്കനാണെങ്കിലും മുട്ട ആണെങ്കിലൊക്കെ വറുത്തരച്ചിട്ടുള്ള കറിയാണെങ്കിലാണ് കേട്ടോ കുട്ടികൾക്ക് ഏറെ ഇഷ്ടം. ചെറുപയർ, കടല അങ്ങനത്തേതിനെക്കാട്ടൊക്കെ ഇഷ്ടം എനിക്കൊക്കെ വറുത്തരച്ചിട്ടുണ്ടാക്കുന്നതാണ് ഇഷ്ടം. അപ്പോൾ വേറെയുള്ള കടിക്കാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, ചപ്പാത്തിക്ക് അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലേ അവർ കഴിക്കുള്ളൂ. പിന്നെ ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ വേറെ ഞാൻ അങ്ങനെ അതുപോലെ തേങ്ങ വറുത്തരച്ചിങ്ങാണ്ട് കറി ഉണ്ടാക്കലുണ്ട് കേട്ടോ. ഭൂരിയാണെങ്കിലൊക്കെ മുട്ട റോസ്റ്റാക്കും. അപ്പോൾ ഈ ചപ്പാത്തിക്ക് റോസ്റ്റ് ഉണ്ടാക്കിയാലും വലിയ ഇഷ്ടം ഉണ്ടാവലില്ല. അപ്പോൾ ഈ തേങ്ങ വറുത്തരച്ച് കറി ഉണ്ടാക്കിയാൽ മാത്രമേ കേട്ടോ പറ്റുള്ളൂ. പിന്നെ നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കലും ചായകുടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ രാവിലത്തെ പട കഴിഞ്ഞ് ഇനി ഉച്ചക്കൊക്കെയുള്ള ഒരുക്കാണ്. ചോറിനൊക്കെ തീ പിടിപ്പിച്ച് കണ്ടതാണ്. അപ്പോൾ രാവിലത്തെ ചായയും കടി ഞാൻ ഗ്യാസ് മേലെ തന്നെയായിട്ട് ഉണ്ടാക്കൽ. ഇങ്ങോട്ട് ഇറങ്ങി വന്നിട്ട് ഇവിടെ കത്തിച്ച് എടുക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഓട്ടട എന്നുണ്ടെങ്കിൽ അടുപ്പൊക്കെ കത്തിച്ചങ്ങാണ്ട് ഉണ്ടാക്കും. അപ്പോൾ ഈ ദോശ, പുട്ട് അങ്ങനെയൊക്കെ ആണെങ്കിലും എന്താണെങ്കിലും ഞാൻ ഗ്യാസുമ്മ തന്നെയാണ് ഉണ്ടാക്കൽ. അപ്പോൾ തീയൊക്കെ നന്നായിട്ട് പൊടിപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പം ഇനി ഇതിലേക്ക് അരിയൊക്കെ ഒന്ന് തീയുമ്പിട്ടെടുക്കട്ടെ. അപ്പോൾ എളുപ്പം അടുപ്പത്തെ പണിയൊക്കെ ഒന്നാണ് തീർക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെയുള്ള കുറച്ച് പണികളുണ്ട്, കുറച്ച് വൃത്തിയാക്കാനും ചെയ്യാനും മാറാലട്ടാനും അങ്ങനെയുള്ള പണികളൊക്കെ ഉണ്ട്. അപ്പോൾ അടുപ്പത്തെ പണി എളുപ്പം തീർത്തെടുക്കുകയാണ്. അപ്പോൾ ഇന്ന് മോൾ അംഗനവാടിയിലൊന്നും പോകണില്ല, അവൾക്ക് പനിയാണ്. 2 ദിവസമായി പനി തുടങ്ങിയിട്ട്. നമ്മൾ വീട്ടിൽ നിന്ന് വന്നാൽ പിറ്റേന്ന് അവൾക്ക് പനി തുടങ്ങിയതാണ്. ഇന്നലെ ഡോക്ടറെ കാണിച്ചിക്കണ്, കുറച്ച് ആക്കൊക്കെ ഉണ്ട്. അപ്പം ഇനി ഇന്നേക്ക് നാടൻ കൂട്ടാനുണ്ടാക്കുകയാണ്. നാടൻ കൂട്ടാൻ ഇതാ ഒരു 2 കഷ്ണം പൂളുണ്ടായിരുന്നു. അത് അതിക്കൊരു 3-4 താളൊക്കെ എടുത്തുങ്ങാണ്ട് ഒരു കൂട്ടാൻ ഉണ്ടാക്കുകയാണ്. ഇങ്ങനത്തെ ഒരു കൂട്ടാനുണ്ടെങ്കിൽ പിന്നെ ചോറിന് അടിപൊളിയാണല്ലോ അല്ലേ. ചേമ്പ് പിന്നെ ഞാനവിടെ ചേമ്പത്ത് കുഴിച്ചിട്ടെടുത്ത് താളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം പിന്നെ ഇന്ന് 3-4 തണ്ടൊക്കെ പൊട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. പൂള ഞാൻ 2 കഷ്ണം ഉണ്ടായപ്പോൾ ഞാൻ വിചാരിച്ച് ഒരു കഷ്ണം എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒന്ന് 3-4 പീസ് അവിടെ തന്നെ മാറ്റി വെച്ചിട്ട് പിന്നെ ഒരു ദിവസം കൂട്ടാണ്ടാക്കാമല്ലോ, എന്നും നമുക്ക് കൂട്ടാനും അതും ഇതൊക്കെ വേണമല്ലോ അല്ലേ. അപ്പോൾ അത് ഒന്ന് പൂളൊക്കെ കട്ട് ചെയ്ത് കാണ്ട് വെള്ളത്തിലിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ ഈ താളിൻ്റെ തൊലി ഉണ്ടല്ലോ, അത് ചിലത് നമുക്കിട്ട് വലിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്നിട്ട് പോരൂലേ. അങ്ങനെ ചെറിയത് അങ്ങനെ പോരുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ വരഞ്ഞെടുത്തുങ്ങാണ്ട് അത് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ പൂളൊന്ന് ആദ്യമൊക്കെ എന്തെങ്കിലും കട്ട് ചെയ്തിട്ട് കൊടുക്കും. അപ്പോൾ ചെറുതാക്കിയുണ്ട് നുറുക്കിയിട്ട് കൊടുക്കുകയാണ്. പൂളൊക്കെ നല്ലോണം വെന്ത് ഉടഞ്ഞിന്ന് കേട്ടോ. അപ്പോൾ നല്ല പൂള തന്നെയായിരുന്നു. അപ്പോൾ ചെറിയൊരു 2 കഷ്ണം പൂള തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് വെച്ചുകൊണ്ട് ഇങ്ങനെ ഒരു കൂട്ടാണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ച്. അപ്പോൾ ഈ താളാണെങ്കിൽ നമുക്ക് വാടിയിട്ടുണ്ടെങ്കിൽ ഉഷാറാവില്ല. അങ്ങനെ മുറിച്ച് കൊടുത്ത പാടന്നെ ഉണ്ടാക്കിയാൽ ഉഷാറാണ്. അപ്പോൾ അതാ മോൾക്ക് കുറച്ചും കൂടി പൊന്തിക്കുന്നുണ്ട്. അതൊക്കെ നല്ല വെന്തുണ്ട് വരുമ്പോൾ ഒക്കെ അത് കുഴഞ്ഞിട്ട് ഇല്ലാതാവുമല്ലോ താള്. അപ്പം ഇതിലേക്കുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു അര ഗ്ലാസ്, ഒരു മുക്കാൽ ഗ്ലാസ്സോളം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുക്കറിനനുസരിച്ചിട്ട് വേണം ഒഴിച്ച് കൊടുക്കാൻ. ചിലത് അടി പിടിക്കും, അല്ലെങ്കിൽ വെള്ളം ഏറും ചെയ്യും, അങ്ങനെയൊക്കെ ആവും. അപ്പോൾ എന്താ വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് അരിയൊക്കെ കഴുകി വെച്ചതായിരുന്നു. അപ്പോൾ അതിൽ റേഷൻ കടയത്തെ അരിയാണ്, കുറച്ച് വേവുണ്ട് എന്നാലും. അപ്പോഴേക്ക് ഞാൻ ചുടുവെള്ളം കൂടി ഒന്ന് ഒഴിച്ചുകൊണ്ട് ഒന്നും കൂടി കഴുകിയെടുക്കുന്നുണ്ട്. അപ്പോൾ റേഷൻ കടയത്തെ അരിയാകുമ്പോൾ പ്രത്യേകിച്ച് കഴുകുമ്പോൾ തന്നെ ഒരു 5-10 പ്രാവശ്യം കഴുകിയുണ്ട് കേട്ടോ. എന്നാലും അതിൻ്റെ ആ വെള്ളം കണ്ട് പോവോളം കഴുകിയെടുക്കണം. പിന്നെ ഇതുപോലെ തിളച്ച വെള്ളത്തിലൊന്നും കണ്ട് കഴുകിയെടുക്കണത് നല്ലതാണ്. ഏതരിയും നല്ലതാണ്, പ്രത്യേകിച്ച് റേഷൻ കടയത്തെ അരി കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്തെടുക്കുന്നത് നല്ലതാണ്, അതിലുള്ള ഇതൊക്കെ പോയി കിട്ടാൻ നല്ലതാണ്. അപ്പോൾ അതാ അരിയും കൂടിയാണ് തീമിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല തിളച്ചതിന് ശേഷം റേഷൻ കടയത്തെ അരി ഇട്ട് കൊടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഞാൻ അരി ഇട്ടെടുക്കാൻ വന്നപ്പോൾ വെള്ളം തിളച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒന്നും കൂടി നന്നായിട്ട് തിളച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് കുറച്ചും കൂടി വെള്ളത്തിന് പോരായിട്ടുണ്ടായിരുന്നില്ല, വെള്ളം കൂടി ഒഴിച്ച് അവിടെ വെച്ച് കൊടുത്തതായിരുന്നു. അപ്പോൾ ഇത് നമ്മളെ കൂട്ടാനൊക്കെയുള്ള തേങ്ങ ഒക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതിക്ക് 4 കാന്താരി മുളകുണ്ട് പഴുത്തത്, അതും ചെറിയ ജീരകവും വെളുത്തുള്ളിയും അതുപോലെ ചെറിയ ഉള്ളിയും ഇട്ടുകാണ്ടതാ ഒന്നും കണ്ട് മിക്സിന്റെ ജാറിൽ അരച്ചെടുക്കുകയാണ്. ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഇതിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് പുളി ഇതും കൂടി വെക്കണ സമയത്ത് അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമുക്ക് കിട്ടിയ മീൻ തന്നെ ചെറിയ മത്തി ഉണ്ടല്ലോ, കുഞ്ഞമ്മത്തി എന്നൊക്കെ പറയും, അത്രേ ഉള്ളൂ കേട്ടോ. മെത്തലിൽ അത്ര പോകുന്ന മത്തി. അപ്പോൾ ഇത് ഇന്നലെ രാത്രി ഞാൻ മുറിച്ച് വൃത്തിയാക്കി വെച്ചതായിരുന്നു കേട്ടോ ഫ്രിഡ്ജിൽ. അല്ല മുറിച്ചിട്ടുള്ളൂ, കഴുകിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഐസൊക്കെ പോയി കഴുകിയെടുത്തതിൻ്റെ ശേഷമാണ് ഞാൻ കറി വെക്കാനുള്ളത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ രണ്ടെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പച്ചമുളക് നോക്കുമ്പോൾ ഉണ്ടായിരുന്നില്ല. അപ്പോൾ മരത്തുമ്പോൾ പോയപ്പോൾ ഒരു പച്ചമുളക് കിട്ടിയിട്ടോ. പിന്നെ ഒരു കുറച്ച് കാന്താരി മുളക് ഉണ്ടായിരുന്നു, അതും കൂടി ഇട്ടിട്ടാണ് മുളക് കറി റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഇന്നത്തെ മുളക് കറി ഇങ്ങനെയുണ്ട്, എളുപ്പത്തിലുള്ള മുളക് കറിയാണ്, എന്നാലും നല്ല രുചിയുള്ളതാണ്. ഉള്ളിയും തക്കാളിയൊന്നും വാട്ടിയെടുക്കാതെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ മുളക് കറിയാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് തക്കാളി കുറച്ച് കൂടുതലിടുമ്പോൾ കറി ഒന്നും കൂടി ഉഷാറാണ്. അപ്പോൾ ഈ കാന്താരി മുളക് ഇട്ട കാരണം തന്നെ കറി ഒരു പ്രത്യേക ഒരു ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പച്ചമുളക് ഉണ്ടല്ലോ, നീണ്ട പച്ചമുളക് ഈ 2-3-4 കായ്ച്ചിട്ടുണ്ടായിരുന്നു. ഇതേപോലെ ഞാൻ ഓരോന്നേക്ക് തൈരൊക്കെ എടുക്കുമ്പോൾ നമുക്ക് വീട്ടിലുണ്ടായ മുളക് എടുക്കുമ്പോൾ ഒരു പ്രത്യേക രസമാണല്ലോ അല്ലേ, അങ്ങനെയായിട്ട് ഞാൻ എടുക്കൽ. അപ്പോൾ ഒന്ന് കറിയൊക്കെ നോക്കുമ്പോൾ മുളകില്ലാതായപ്പോൾ മുളക് എടുത്തു കൊടുക്കുന്നതാണ്. പിന്നെ എന്തൊക്കെ ഈ തക്കാളിയും മുളകൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. പിന്നെ പാകത്തിനുള്ള ഉപ്പും പിന്നെ 2 വെളുത്തുള്ളി അതുപോലെ 2 ചെറിയ ഉള്ളിയും കൂടി ഇട്ട് കൈ വെച്ചിട്ട് ഇതുപോലെ ഉണ്ട് തിരുമ്മി എടുക്കണം കേട്ടോ മുളക് കറിക്കുള്ളത്. അതുപോലെ കണ്ടില്ലേ, കൈ കൊണ്ട് നന്നായിട്ട് തിരുമ്മി സെറ്റാക്കി കൊടുക്കട്ടെ. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മാത്രമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഒരു 1.5 ടീസ്പൂൺ മുളക് പൊടിയും ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. മുളക് പൊടി എരിവിനനുസരിച്ചിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. അപ്പോൾ ഇത് കറിക്കൊരു പ്രത്യേക ഒരു രുചി തന്നെയാണ്.
പുളിയും കൂടി പിഴിഞ്ഞൊഴിച്ച് കഴിഞ്ഞ ശേഷം നമുക്കിത് കുറച്ചും കൂടി വെള്ളം കൂടി കുറവുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചെറിയ കുഞ്ഞിച്ചട്ടിയാണിത്. അപ്പോൾ ഇതുപോലത്തെ മുളക് കറി ഉണ്ടാക്കുമ്പോൾ ഞാൻ ഈ ചെറിയ കുഞ്ഞിച്ചട്ടിയിലായിട്ട് ഉണ്ടാക്കൽ. ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടി ഉണ്ടാക്കുമ്പോൾ മറ്റേ പരന്ന ചട്ടി എടുക്കും. അപ്പോൾ അതാവുമ്പോൾ എളുപ്പം ഉണ്ടാക്കിയെടുക്കാനൊരു സുഖമല്ല. ഇതിലാവുമ്പോൾ പിന്നെ അങ്ങനെയുള്ള മുളക് കറി വെക്കുമ്പോൾ ഇതിലാണ് കേട്ടോ ഉണ്ടാക്കുക. ചെറിയ ചട്ടി നോക്കി വാങ്ങിയാണ് ഇതുപോലെ മുളക് കറിയൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ നമ്മൾ അടുപ്പൊക്കെ കെട്ടിട്ടുണ്ടായിരുന്നു, കെടുത്തിയതാണ് കേട്ടോ ഞാൻ. നല്ല കത്തേന്ന്. അപ്പോൾ തീയൊക്കെ ചോറ് വെന്ത് ഞാൻ ഊറ്റിക്കാണ്ട് ആ ചെമ്പട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിരുന്നു, ആ ചൂടുള്ള അടുപ്പത്ത്. അപ്പോൾ തന്നെ കറിക്കുള്ളത് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കറി റെഡിയാക്കിയതിന് ശേഷം പിന്നെ ഒന്നും കൂടി കത്തിച്ചെടുക്കാമെന്ന് വിചാരിച്ച്. അടുപ്പൊക്കെ പെട്ടെന്ന് തന്നെ കത്തും കേട്ടോ. അപ്പോൾ പിന്നെ മഴയൊന്നുമില്ലല്ലോ. അപ്പോൾ ഓലക്കൊടിയൊക്കെ നല്ല വെച്ച് കൊടുത്താൽ നല്ല ചുള്ളലൊക്കെ ഉണ്ട്, നല്ല ഉണങ്ങിയ ചുള്ളലാണ്. അപ്പോൾ മഴയില്ലാതെ ഇരിക്കുമ്പോൾ അങ്ങനത്തൊക്കെ പുറത്തുനിന്ന് എടുത്ത് കത്തിക്കാൻ നല്ല സുഖമാണ്. അപ്പോൾ അതും കൂടി വെച്ചിക്കാണ്ട് നന്നായിട്ട് തീയൊന്ന് കത്തിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുകൊണ്ട് കത്തി തിളച്ചിട്ട് വരുമ്പോൾ ഉണ്ടല്ലോ ഒരു സ്മെല്ല് അടിപൊളിയാണ് കേട്ടോ. അതിലേക്ക് പച്ച വെളിച്ചെണ്ണയും കുറച്ച് കറിവേപ്പിലൊക്കെ കണ്ടിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ മുളക് കറി അടിപൊളിയാണ്. വാട്ടി ഉണ്ടാക്കണേനെക്കാട്ടി രുചി തോന്നും കേട്ടോ അങ്ങനെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇടയ്ക്ക് ഇതുപോലത്തെ മുളക് കറി, ഇടയ്ക്ക് വാട്ടിയെടുത്ത മുളക് കറി പല രീതിയിൽ ഇങ്ങനെ കറിയൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ചോറിനൊക്കെ കഴിക്കാൻ അടിപൊളിയാണ് ഈ കറി. അപ്പോൾ നമ്മളെ നാടൻ കൂട്ടാൻ കണ്ടില്ലേ, അപ്പോൾ നമ്മൾ കുക്കറിൽ തന്നെ എളുപ്പം വെച്ച് കൊടുത്തിരിക്കുകയാണ്. എളുപ്പം ഉണ്ടായി കിട്ടിയാൽ അടുപ്പത്ത് തണ്ട് ഒഴിവായി കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇതാ കണ്ടില്ലേ, വെന്തപ്പോൾ ഇത് സാധനം എത്രയേ കുറച്ചുള്ളൂ അല്ലേ. അപ്പോൾ അടിയിലെത്തിക്കണ് മോള് വരെ ഉണ്ടായിരുന്ന സാധനമാണല്ലേ. അപ്പോൾ ഈ താളമൊക്കെ പിന്നെ അങ്ങനെ ഉണ്ട് അങ്ങനെ ചുങ്ങി പോവുമല്ലോ. അപ്പോൾ ഇത് നല്ല വെന്തതിന് ശേഷം ഈ പൂളിയും താളും കൂടി നന്നായിട്ട് ഉടച്ചു കൊടുത്തതിന് ശേഷമാണ് ഈ തേങ്ങ അരച്ചതും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ തന്നെയാണ് ഈ കറിയിലെ കൂട്ടാനൊക്കെ ഉണ്ടാക്കൽ. അപ്പോൾ ഈ തേങ്ങ അരക്കണേൽ ഈ കാന്താരി മുളകൊക്കെ ചേർത്താൽ പ്രത്യേക ഒരു രുചി തന്നെയാണല്ലേ. അപ്പോൾ എരിവ് ചെറിയൊരു എരിവ് ഉണ്ടാവും ചെയ്യും, കഴിക്കാനൊക്കെ അടിപൊളിയാണ്. അപ്പോൾ ഞാൻ ആ മീൻ കറിയിലിടുമ്പോൾ എനിക്ക് കറിയിലിടാൻ എടുത്തപ്പോൾ ഇന്ന് കുറച്ച് വലുത് നോക്കിയാണ്ട് ഒന്ന് ഇങ്ങോട്ട് കായം തേച്ചിട്ടാ. അപ്പോൾ കുട്ടികൾക്ക് ഇനി എത്ര കറിയിലുണ്ടെങ്കിലും ഒന്നുകൊണ്ട് പൊരിച്ചെടുത്താലേ കുട്ടികൾക്ക് ചോറിനൊരു തൃപ്തിയാവുള്ളൂ. അപ്പോൾ ഞാൻ അതിൽ രണ്ട് ചെറിയ അയലക്കുട്ടി ഉണ്ടായിരുന്നു, അതും കൂടി രണ്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കായൊക്കെ നന്നായി തേച്ചിങ്ങാണ്ട് അതും കൂടി ചട്ടിയിലിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ താളം കൂട്ടാനും അവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടിപൊളി കൂട്ടാനായിരുന്നു. അപ്പോൾ തന്നെ നമ്മളെ കറിക്ക് ഇതാ തിളച്ചിട്ട് ഒരു വിധമായിട്ടുണ്ട്. ഒന്നും കൂടി ഒന്ന് തിളച്ചിട്ട് വറ്റിക്കോട്ടെ കേട്ടോ. കുറച്ച് ഉണ്ട് വറ്റിയാൽ എനിക്ക് മീനിട്ട് കൊടുക്കുമ്പോൾ കറി നല്ല രുചി ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതാ മീൻ അതിൻ്റെ ഇടയിൽ കൂടെ അങ്ങനെ മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പിലൊക്കെ ഇട്ടെടുത്തിട്ട് ചെറിയ തീയിൽ വെച്ചിങ്ങാണ്ട് നിങ്ങണ്ട് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കറിയൊക്കെ ഇതാ വറ്റി വന്നതിന് ശേഷം അതിക്ക് മീനൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഒന്നും കൂടി തിളച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ കറിയൊക്കെ ഉഷാറായിട്ടോ. അപ്പോൾ പിന്നെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഫോണ് ബാറ്ററി ലോ ആയിട്ട് പഞ്ഞ് കുത്തിയേക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര ആയിട്ട് എടുത്തിട്ടുള്ളൂ. അപ്പം ഇനി കറിയൊക്കെ ആയതിൻ്റെ ശേഷം വേറെ ഒരുപാട് പണികളുണ്ട്, പുറത്തുള്ള അലക്കലും അതുപോലെ തുടക്കലും അങ്ങനെയുള്ള പണികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുകയാണ്. ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാൻ തരാം. എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.